ഇപ്പോൾ പിഷാരികാവ് പോയി, ഇനിയിപ്പോൾ നഗരേശ്വരത്ത് പോവുകയാണ്.
ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളിന്ന് പിഷാരികാവ് പോവാണേ. ലീവുള്ള ഒരു ദിവസം കിട്ടിയപ്പോൾ ഒന്നും നോക്കിയില്ല. അങ്ങനെ ഞങ്ങൾ പിഷാരികാവിലെത്തി. ഞാനിവിടെ ഉത്സവത്തിന്റെ സമയത്ത് വന്ന് പിന്നെ വന്നിട്ടില്ലായിരുന്നു. വരാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അതിനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല. അമ്പലത്തിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങളിപ്പോൾ പ്രസാദം വാങ്ങി. അപ്പോൾ പ്രസാദമൊക്കെ തൊട്ടു. ഇവിടെ ഒരു വലിയ കണ്ണാടിയുണ്ട്, അപ്പോൾ അതിൽ നോക്കിയിട്ടാണ് കുറി തൊടുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി.
ഗൈസ്, നമ്മളിപ്പോൾ പിഷാരികാവ് പോയി, ഇനിയിപ്പോൾ നഗരേശ്വരത്ത് പോവുകയാണ്. ഇങ്ങനെ ലീവ് കിട്ടുന്നേരാണ് ഇങ്ങനെയൊക്കെ പോകുന്നത്. ഒരുപാടായിട്ടോ പോയിട്ട്.
ഇതാണ് നഗരേശ്വര ക്ഷേത്രം. ശിവക്ഷേത്രമാണ് കേട്ടോ. പിഷാരികാവിലെ അമ്പലത്തിന്റെ അടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രവും. ഞാൻ എപ്പോഴും ഇവിടെ വരുമ്പോൾ അവിടെ വരുമ്പോൾ ഇവിടെയും വരാറുണ്ട്. രണ്ടമ്പലം എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. എനിക്കിങ്ങനെ അമ്പലത്തിൽ പോകുന്ന ദിവസങ്ങളിൽ ഒരു പ്രത്യേക പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യും കേട്ടോ.
നമ്മൾ അമ്പലത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഇനി ചിറേന്റെ അടുത്തേക്ക് പോകണം കേട്ടോ.
ഇതാണ് കൊല്ലംചിറ. ഞങ്ങളിപ്പോൾ നഗരേശ്വരം തൊഴുതതിന് ശേഷം ഇങ്ങോട്ടേക്ക് വന്നാണ്. എന്റെ കസിൻസും അനിയത്തിയാണ് കൂടെയുള്ളത്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇങ്ങനെ വർത്തമാനം പറയാണ്. പിന്നെ ഞങ്ങൾ ബീച്ചിൽ പോയി അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ബീച്ച് കാണാൻ ഒരു ഭംഗിയായിരുന്നു. ഞങ്ങളങ്ങനെ കടലിന്റെ അധികം അടുത്തേക്കൊന്നും പോയില്ല, ഇങ്ങനെ ദൂരെ നിന്നാണ് വൈബാക്കിയത്. നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആൻറ്റീന്റെ വീട്ടിൽ പോയിരുന്നേ. ഇത് അവിടുത്തെ താറാവാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടങ്ങളിലൊന്നാണ് കേട്ടോ ഇവിടെ. അവിടുന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇഡ്ഡലി സാമ്പാറും ബൂസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറേ നേരം ചില്ല് ചെയ്തു, നല്ല രസമായിരുന്നു. അനിയന്റെ അടുത്തൊക്കെ അങ്ങനെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. ഇവൻ നന്നായിട്ട് വയലിനൊക്കെ വായിക്കും കേട്ടോ. ഇപ്പം പഠിക്കാൻ പോകുന്നുണ്ട്. ഇവൻ വയലിന്റെ സ്വരങ്ങൾ വായിക്കുന്നൊരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ചുമ്മാ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലെത്തി. ഇപ്പോൾ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് പഠിപ്പിക്കാൻ ഇഷ്ടമായതുകൊണ്ട് തന്നെ ട്യൂഷൻ എടുക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഞാൻ യിപ്പി ഉണ്ടാക്കി കഴിച്ചേ. ഇടയ്ക്കൊരു കൊതി തോന്നുമ്പോൾ വാങ്ങുന്നു. പിന്നെ ഞാൻ നോട്ട്സൊക്കെ എഴുതി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവർക്കും ബൈ.